ഹലോ മക്കളെ, അങ്ങനെ നമ്മുടെ പുതിയൊരു അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും ഞങ്ങളുടെയൊക്കെ അക്കാഡമിക് ഇയർ തുടങ്ങി, ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളുടെയൊക്കെ അക്കാഡമിക് ഇയർ തുടങ്ങി ജൂൺ മൂന്നാം തീയതി തന്നെ തുടങ്ങി, മിസ്സിന് ഇപ്പോൾ തുടങ്ങുന്നേ ഉള്ളൂ എന്നുള്ളത്. അതെ, മിസ്സിൻ്റെ അക്കാഡമിക് ഇയർ, അതായത് നമ്മുടെ ചാനലിലെ നമ്മുടെ പുതിയ അക്കാഡമിക് ഇയർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം ഇപ്പോൾ തുടങ്ങുന്നതേ ഉള്ളൂ. കാരണം ജൂൺ പത്തൊമ്പതാം തീയതി ഫിസിക്സിൻ്റെ സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനേഷൻ ആയിരുന്നു, അതായത് ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കുള്ളത്. അപ്പോൾ മിസ് അതിൻ്റെ ക്ലാസ്സസും വീഡിയോസും ഒക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ചാനലിൽ പ്ലസ് ടുവിനും പ്ലസ് വണ്ണിലും ഒന്നും പുതിയ വീഡിയോസൊന്നും ഇടാത്തത്. അപ്പോൾ ഇനി നമ്മൾ എന്താണ് റെഗുലറായിട്ട് നമ്മുടെ ക്ലാസ്സിൻ്റെ, അതായത് പ്ലസ് വൺ ടോപ്പിക്സും പ്ലസ് ടു ടോപ്പിക്സും ഒക്കെ നമ്മുടെ ചാനലിലുണ്ടാവും. ഒപ്പം തന്നെ എട്ട് ഒമ്പത് പത്താം ക്ലാസ്സിലെ വീഡിയോസും ടോപ്പിക്സ് പോർഷൻസിൻ്റെ ക്ലാസ്സസും ഒക്കെ നമ്മുടെ ചാനലിലുണ്ടാവും കേട്ടോ. അപ്പോൾ എന്താണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്നുള്ളത് നിങ്ങൾ തംബ്നെയിലിൽ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവണം. PHYSICS ആണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? അതെ എന്ന് തന്നെയായിരിക്കും ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം കുട്ടികളുടെയും ഉത്തരം. ഏത് സബ്ജക്റ്റ് എടുക്കുകയാണെങ്കിലും, ഇപ്പോൾ PHYSICS, കെമിസ്ട്രി, മാത്സ്, ബയോളജി ഏതെടുത്താലും PHYSICS ആണ് ഒരുപാട് പേർക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് പറയാറുള്ളത്. പക്ഷെ കുറച്ച് പേർക്കൊക്കെ, ഞാൻ ഈ പറഞ്ഞൊരു പത്ത് പതിനഞ്ച് ശതമാനം കുട്ടികൾക്ക് PHYSICS ഇഷ്ടമുള്ളവരുണ്ടാവും, ഫിസിക്സിൽ നല്ലോണം മാർക്ക് സ്കോർ ചെയ്യുന്നവരുണ്ടാവും. അവർക്ക് ചിലപ്പോൾ മാത്സോ കെമിസ്ട്രിയോ അതൊക്കെ ആയിരിക്കും ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ ഫിസിക്സിൻ്റെ കുഴപ്പം? എവിടെയാണ് നമ്മൾക്ക് മാർക്ക് പോകുന്നത്? അല്ലെങ്കിൽ എത്ര പഠിച്ചാലും എന്തുകൊണ്ടാണ് ഫിസിക്സിന് നമുക്ക് മാർക്ക് കിട്ടാത്തത് എന്നുള്ളത് നമ്മൾക്ക് ഈ വീഡിയോയിൽ ത്രൂ ഔട്ട് നിങ്ങൾ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, PHYSICS ഈസി ആക്കാൻ വേണ്ടി നമ്മൾ എങ്ങനെ പഠിക്കണം, PHYSICS സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ, അതായത് സിസ്റ്റമാറ്റിക്കായിട്ട് നമ്മൾ റെഗുലറായിട്ട് പഠിക്കുകയാണെങ്കിൽ ഫിസിക്സിനെ സംബന്ധിച്ച് യാതൊരു പ്രശ്നവുമില്ല, മാർക്ക് സ്കോർ ചെയ്യാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അപ്പം നമുക്ക് ഓരോരോ പോയിൻറ്റ്സ് ആയിട്ട് നോക്കാം നമ്മൾ PHYSICS എളുപ്പമാക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. ഓക്കെ, ശ്രദ്ധിച്ച് കേട്ടോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ പത്താം ക്ലാസ് എഴുതി പതിനൊന്നാം ക്ലാസ്സിലേക്ക് പോകുന്ന കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പം സി ഇതിപ്പം സ്റ്റേറ്റ് സ്റ്റുഡൻസിന് വേണ്ടി മാത്രമല്ല, ഇതിപ്പം C C B S E സ്റ്റുഡൻസിനാണെങ്കിലും I C S E സ്റ്റുഡൻസിനാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണിത്. പ്രത്യേകിച്ച് ടെൻത്ത് കഴിഞ്ഞ്, അതായത് ടെൻത്ത് സി ബി എസ് ഇയും സ്റ്റേറ്റും I C സിയിലെ കുട്ടികൾ കുറച്ചും കൂടെയൊക്കെ കുറേ പോർഷൻസ് എഹെഡായിട്ടൊക്കെ പഠിക്കുന്നുണ്ട്. പക്ഷേ ടെൻത്ത് സി ബി എസ് ഇയും സ്റ്റേറ്റും പഠിച്ചിട്ട് പ്ലസ് വണ്ണിലേക്ക് പോകുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മൾ പത്താം ക്ലാസ്സിൽ കണ്ട ഫിസിക്സേ അല്ല പ്ലസ് വണ്ണിലെത്തുമ്പോൾ. ഓക്കെ, പറയും ഒമ്പതാം ക്ലാസ്സിൽ അഡ്വാൻസ്ഡ് ആണ് പ്ലസ് വണ്ണിലുള്ളത്, പത്തിൽ അഡ്വാൻസ്ഡ് ആണ് നമ്മൾ പ്ലസ് ടുവിൽ പഠിക്കുന്നതൊക്കെ ശരി തന്നെയാണ്. എന്നാലും നമ്മൾ ഒൻപതിൽ പഠിച്ചതിൻ്റെ അഡ്വാൻസ്ഡ് എന്നോ പത്തിൽ പഠിച്ചതിൻ്റെ അഡ്വാൻസ്ഡ് എന്നോ നമുക്കങ്ങനെ അവകാശപ്പെടാൻ പറ്റില്ല. അഡ്വാൻസ്ഡ് എന്ന് പറയുമ്പോൾ ഒരുപാടാണ്, അതായത് ഒരു ഒരു മൂന്ന് ചാട്ടം കൂടുതലാണ് ടെൻത്തിൽ നിന്ന് നമ്മൾ പ്ലസ് വണ്ണിലേക്ക് എത്തുമ്പം സിലബസ് മാറുന്നത്.
ഓക്കെ, അത് എൻ സി ആർ ടി ആണെങ്കിൽ പോലും സിലബസിൽ ഭയങ്കര വ്യത്യാസമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് സംഭവിക്കും, കുട്ടികൾ പഠിച്ചു തുടങ്ങുമ്പം ആദ്യത്തെ ഒരു മാസം ഒന്നര മാസം കഴിയുമ്പോഴേക്കും നമ്മുടെ കയ്യിൽ ഇത് നിൽക്കുന്നില്ല എന്ന് തോന്നും. അവിടെ ഫിസിക്സിൻ്റെ പഠിത്തം മാറ്റിവെക്കും, പിന്നെ ഫിസിക്സ് നമ്മൾ തൊടാതെയാകും, ഫിസിക്സ് ഇഷ്ടമില്ലാണ്ടാവും, ഫിസിക്സിന് മാർക്ക് കുറയും. ഇതാണ് ഒരുപാട് പേരുടെയും ഒരു കണ്ടുവരുന്ന ഒരു സൈക്കോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പത്താം ക്ലാസ്സിൽ പഠിച്ചതല്ല പ്ലസ് വണ്ണിൽ എന്നുള്ള ഒരു ചിന്തയോടുകൂടി വേണം നമ്മൾ സിലബസിനെ അറിയാനായിട്ട്. ആദ്യം നമ്മൾ വേണ്ടത് അതാണ്. എന്ത് കാര്യവും നമ്മൾ സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യുവാണെങ്കിൽ അത് വളരെ ഈസി ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. എത്ര ബുദ്ധിമുട്ടുള്ള വഴികളാണെങ്കിലും നമ്മൾ സിസ്റ്റമാറ്റിക് ആണോ, നമ്മൾ അറിഞ്ഞറിഞ്ഞാണോ മുന്നോട്ട് പോകുന്നത്, നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ അറിയേണ്ടത് നോ the syllabus. Syllabus എന്താണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. എത്രയൊക്കെ ചാപ്റ്റേഴ്സ് ആണുള്ളതെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ പ്ലസ് വണ്ണിലാണെങ്കിൽ പതിനാല് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്, പ്ലസ് ടുവിലും അതുപോലെ തന്നെ പതിനാല് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ചാപ്റ്റേഴ്സ് എന്തൊക്കെയാണ്, ഈ ചാപ്റ്റേഴ്സ് ഈ ചാപ്റ്റേഴ്സിൽ നിന്നും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഒമ്പതിലും പത്തിലും പഠിച്ചിട്ടുള്ളത്, അതായത് പ്ലസ് വണ്ണിലാണെങ്കിൽ ഒമ്പതിൽ പഠിച്ചത് എന്തൊക്കെ, പ്ലസ് ടുവിലാണെങ്കിൽ പത്തിൽ പഠിച്ചത് എന്തൊക്കെ എന്നുള്ളതിനെ പറ്റിയിട്ട് ആദ്യം തന്നെ ഒരു ധാരണ ഉണ്ടാക്കുക. മൊത്തം സിലബസും നിങ്ങളൊന്ന് ഓടിച്ച് നോക്കിയാൽ മതി. നിങ്ങളിപ്പോൾ ടെക്സ്റ്റ് ബുക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോ ചാപ്റ്ററിൻ്റെ താഴെയും എന്തുണ്ടാവും, അതിനകത്ത് എന്തൊക്കെയാണ് കണ്ടന്റ് ഉള്ള ഉണ്ടാവും അല്ലേ. ഇപ്പോൾ ഫസ്റ്റ് ചാപ്റ്റർ എഴുതുവാണെങ്കിൽ ആ ചാപ്റ്ററിൻ്റെ താഴെ അതിനകത്ത് എന്തൊക്കെയാണ് ആ ചാപ്റ്ററിലുള്ള കണ്ടന്റ് എന്നുള്ളത് ടെക്സ്റ്റ് ബുക്കിനകത്ത് ഉണ്ടാവും. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഐഡിയ കിട്ടും. അതിപ്പോൾ നമ്മൾ ടോപ്പിക്ക് പഠിക്കുകയൊന്നും വേണ്ട, പക്ഷേ ഒരു ഐഡിയ കിട്ടും, ഓ ഇന്ന ഇന്ന കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത് ഈ കൊല്ലം എന്നുള്ളതൊരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊരു പത്ത് ശതമാനം നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. രണ്ടാമത്തത് എന്താണ്? സിലബസ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അറിയേണ്ടത് know the chapters and the topics in each chapter. അതാണിപ്പോൾ ഞാൻ പറഞ്ഞത് അല്ലേ. അപ്പോൾ ഫുള്ള് സിലബസ് ഇങ്ങനെയൊക്കെയാണ്, നമ്മൾ വിചാരിച്ച പോലെ അല്ല, കുറച്ചും കൂടെയൊക്കെ ഉണ്ട് പഠിക്കാൻ എന്നുള്ളതാണ് know the syllabus. Know the chapters എന്ന് പറയുന്നത് മിസ് ഇപ്പോൾ പറഞ്ഞ കാര്യം, ഓരോ ചാപ്റ്ററും എന്തൊക്കെയാണ്, ആ ചാപ്റ്ററിനകത്തൊക്കെ എന്തൊക്കെയാണ് പഠിക്കാനുണ്ടാവുക എന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം അല്ലേ. അത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഈ കംപ്ലീറ്റ് സിലബസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള നോട്ട്സ്. എന്തുകൊണ്ടാണ് ഞാനവിടെ പെർഫെക്റ്റ് നോട്ട്സ് എന്ന് എഴുതിയത്? നോട്ട്സ് ഇപ്പോൾ ഒത്തിരി നോട്ട്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പം നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്താലും ഒക്കെ നമുക്ക് നല്ല നോട്ട്സ് കിട്ടും. സി ബി എസ് സിയുടെ സൈറ്റിലാണെങ്കിലും എച്ച് എസ് എസ് ലൈവിലാണെങ്കിലും ഒക്കെ നമുക്ക് ഒരുപാട് നോട്ട്സ് കിട്ടും. പക്ഷേ ഓരോ നോട്ടും നിങ്ങൾ നോക്കുക, പെർഫെക്റ്റ് ആയിട്ടുള്ള നോട്ട്സ് ആയിരിക്കണം, ബ്രീഫായിട്ടുള്ള നോട്ട്സ് ആയിരിക്കണം. ഒരുപാട് വാരി വലിച്ച് എന്തെങ്കിലുമൊക്കെ എഴുതുന്ന നോട്ട്സ് അല്ലാണ്ട് ആ ടോപ്പിക് അല്ലെങ്കിൽ ആ സിലബസ് കവർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ ഓരോ കണ്ടന്റ് കവർ ചെയ്യുന്ന ടോപ്പിക്സ് വെച്ചിട്ടുള്ള നല്ല നമുക്ക് പഠിക്കാൻ തോന്നുന്ന നോട്ട്സ് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അടുത്തത് ഗെറ്റ് എ ബെസ്റ്റ് ട്യൂട്ടർ. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം.
നമ്മൾക്ക് എല്ലാമുണ്ട്, നോട്ട്സ് ഉണ്ട്, കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് നന്നായി പറഞ്ഞു തരാനുള്ളൊരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകൻ, അത് ആരാണോ, ചിലപ്പം ഏറ്റവും നന്നായി പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക അല്ലെങ്കിൽ അധ്യാപകനോ ആയിരിക്കാം. പക്ഷേ അവർ പഠിപ്പിക്കുന്ന ചിലപ്പം നമുക്ക് സാറ്റിസ്ഫൈഡ് ആവണം എന്നില്ല, അല്ലേ? നമ്മ എല്ലാവരും പറയും നല്ല ടീച്ചറാണെന്ന്, പക്ഷേ എനിക്ക് ആ ടീച്ചറിൻ്റെ ക്ലാസ് അത്ര അങ്ങോട്ട് ശരിയാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റൊരു ടീച്ചറിനെ നോക്കുകയാണ് വേണ്ടത്. അല്ലാണ്ട് ആ ടീച്ചറിൻ്റെ ക്ലാസ്സിനെ പറ്റി നമ്മൾ മോശം പറഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ ആ ടീച്ചറിൻ്റെ ക്ലാസ് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടോ നമ്മൾ കാര്യമില്ല. ആ ടീച്ചർ നല്ല ടീച്ചറായിരിക്കാം, പക്ഷേ എല്ലാ കുട്ടികളുടെയും I Q അല്ലെങ്കിൽ എല്ലാ കുട്ടികളുടെയും വേവ് ലെങ്ത് ഒന്നാവണമെന്നില്ല. ഓരോ കുട്ടികൾക്കും ഓരോ വേവ് ലെങ്താണ്. ക്ലാസ്സിൽ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്, പക്ഷേ എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ടീച്ചറിൻ്റെ കുഴപ്പമോ നിങ്ങളുടെ കുഴപ്പമോ അല്ല. അപ്പം എന്താണ് നമ്മുടെ പ്രശ്നം എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്ത് നിങ്ങൾ അപ്പം തന്നെ മറ്റൊരു ടീച്ചറിനെ നമ്മൾ കണ്ടുപിടിക്കുക. ഇപ്പം നമുക്ക് സ്കൂളിലെ ടീച്ചറിനെ നമുക്ക് മാറ്റാനൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ചില ചില സ്കൂൾസിൽ നന്നായി പഠിപ്പിക്കുന്ന, നമുക്കൊരു ട്യൂഷൻ്റെ പോലും ആവശ്യമില്ല, ടീച്ചറിൻ്റെ ക്ലാസ് തന്നെ മതി എന്ന് പറയുന്ന ഒരുപാട് ടീച്ചർമാരുണ്ട്. നമുക്ക് ട്യൂഷന് പോകേണ്ട ആവശ്യമേ ഇല്ല എന്ന് പറയുന്ന ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ ചിലർക്ക് എന്താണ്, ചിലപ്പോൾ സ്കൂളിലെ ടീച്ചർ നന്നായിരിക്കാം, എന്നാലും ഒന്നും കൂടെ ഈ ടോപ്പിക്സ് പറഞ്ഞു തരാൻ ഒരാളും കൂടെ ഉണ്ടെങ്കിൽ നന്നായിരിക്കും എന്ന് തോന്നുന്നുള്ളവർ അതുപോലെ ഒരു ടീച്ചറിനെ നമ്മൾ കണ്ടെത്തുക. അപ്പം മിസ്സ് പറയുന്നില്ല ട്യൂഷൻസിന് പോയാലേ നിങ്ങൾ പഠിക്കും എന്ന്, അങ്ങനൊന്നുമില്ല. ട്യൂഷൻസ് ഇല്ലാതെയും പഠിച്ച് മാർക്ക് വാങ്ങുന്ന എത്രയോ കുട്ടികളുണ്ട്, അല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾക്ക് പറ്റുന്ന, നമ്മൾക്ക് കാര്യങ്ങൾ നന്നായി പറഞ്ഞു തരാൻ കഴിയുന്ന ഒരു ടീച്ചറിനെ നമ്മൾ കണ്ടെത്തുക. അതാണ് അടുത്തത് വേണ്ടത്. അപ്പോൾ ഗെറ്റ് എ ബെസ്റ്റ് ട്യൂട്ടർ. അടുത്തത് എന്താണ്? Prepare brief notes and summary after each chapter. അപ്പം നമ്മൾ വിചാരിക്കും നോട്ട്സ് നമുക്ക് ഓൾറെഡി കയ്യിലുണ്ട്, ടീച്ചർ ഇത് പഠിപ്പിച്ച് തരുന്നുണ്ട്, പിന്നെന്തിനാ നമ്മൾ വീണ്ടും ഒരു നോട്ട് ഉണ്ടാക്കേണ്ട ആവശ്യം? അതാണ് നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചിന്ത നമുക്കൊരു ഒരിക്കലും ഉണ്ടാവരുത്. ആരൊക്കെ പഠിപ്പിച്ചു തന്നാലും എത്രയൊക്കെ നോട്ട്സ് ഉണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന നോട്ട്സ് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പ്രത്യേകത തന്നെയാണ്. ഇനി നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയെടുക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനൊന്ന് പഠിപ്പിച്ചു കൊടുത്തു നോക്കൂ, അല്ലെ നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടിക്കൊന്ന് പഠിപ്പിച്ചു കൊടുത്തു നോക്കൂ. ഏറ്റവും നല്ലത് ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുക്കുന്നതാണ്, കാരണം അവർക്ക് യൂസ്ഫുൾ ആവും. നമ്മുടെ വീട്ടിലെ ചെറിയ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ട് അവർക്ക് എന്ത് മനസ്സിലാവാനാ, അല്ലേ, കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ. അപ്പം നിങ്ങൾ ഒരു നിങ്ങളുടെ ഫ്രണ്ടിന് ഞാൻ പഠിപ്പിച്ചു തരട്ടെ, ഈ ഡെറിവേഷൻ ഞാൻ പഠിപ്പിച്ചു തരട്ടെ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ സ്വന്തം മനസ്സിലാക്കി പഠിച്ചൊരു ഡെറിവേഷൻ ഫ്രണ്ടിന് കറക്റ്റായിരിക്കണേ പഠിക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ഫ്രണ്ടിന് പഠിപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഡെറിവേഷൻ ചെയ്യാനും അല്ലെങ്കിൽ ആ ഡെറിവേഷനിൽ നിന്ന് എന്ത് ക്വസ്റ്റ്യൻസ് വന്നാൽ ആൻസർ ചെയ്യാനും നിങ്ങൾക്ക് പ്രത്യേക ഒരു കോൺഫിഡൻസ് ആയിരിക്കും. അനുഭവത്തിലൂടെ പറയുകയാണ്. നമ്മൾ സ്വന്തം മനസ്സിലാക്കി പഠിക്കുന്ന കാര്യങ്ങൾ പണ്ട് തന്നെ ചെറിയ ക്ലാസ്സിൽ തന്നെ നമ്മൾ സ്വന്തമാക്കി മനസ്സിലാക്കി പഠിക്കുന്ന കാര്യങ്ങൾ, ഇപ്പം പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കും. പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കാലം, അന്നൊക്കെ നമുക്ക് ടീച്ചേഴ്സിൻ്റെ ചിലപ്പോൾ ചില ടോപ്പിക്സ് എടുക്കുന്ന മനസ്സിലാവാണ്ട് സ്വന്തം ഗൈഡൊക്കെ വെച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്ന ടോപ്പിക്സ് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ആ ഇപ്പോഴും ഞാൻ ആ പ്ലസ് ടുവിൻ്റെ ക്ലാസ്സസ് ആ ടോപ്പിക്സ് എടുക്കുമ്പം എനിക്കതിൽ ഭയങ്കര ഒരു കോൺഫിഡൻസാണ്. കാരണം ഞാനത് സ്വന്തം മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ ടോപ്പിക്സ് നമുക്കുണ്ടാവും. അപ്പം ചിലത് ഭയങ്കര ടഫായിരിക്കും, പക്ഷെ നിങ്ങൾ സ്വന്തം മനസ്സിലാക്കിയെടുത്തത് കൊണ്ട് ബാക്കി എല്ലാവർക്കും ടഫാവുന്ന ചില ടോപ്പിക്സൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിരിക്കും. കാരണം നമ്മളത് സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്തതാണ് അല്ലേ. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, നമ്മൾ സ്വന്തമായിട്ട് നോട്ട്സ് ഉണ്ടാക്കുക. And summary after each chapter. എന്താണ് ഈ സമ്മറി എന്ന് പറയുന്നത്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഇംഗ്ലീഷിൽ സമ്മറി എഴുതുന്നു, മലയാളം അല്ലേ, ഒരു ഒരു സ്റ്റോറി വായിച്ചാൽ അതിൻ്റെ സമ്മറി. അപ്പോൾ ആ സമ്മറി വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ സ്റ്റോറിയിൽ എന്തൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ അല്ലേ. ഇപ്പം നമ്മളൊരു ഫിലിമിൻ്റെ ഒരു ടീസർ കാണുന്നു, അല്ലെങ്കിൽ ഒരു ട്രെയിലർ കാണുന്നു, അത് കാണുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, ഓ ഇതൊക്കെയാണ് ഈ സിനിമയിലുള്ളത് അല്ലേ. അതുപോലെ തന്നെ നമ്മൾക്ക് ഫിസിക്സിലും സമ്മറി എഴുതാം. എങ്ങനെ? ഫിസിക്സിൽ എന്തൊക്കെയാണ് ആ ചാപ്റ്ററിൽ വരുന്ന ലോസ്, എന്തൊക്കെയാണ് ആ ചാപ്റ്ററിൽ വരുന്ന പ്രിൻസിപ്പിൾസ്, എന്തൊക്കെയാണ് ആ ചാപ്റ്ററിലെ ഇക്വേഷൻസ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ഇക്വേഷൻസ് അറിയാമെങ്കിൽ മാത്രമല്ലേ ന്യൂമറിക്കൽസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ ചാപ്റ്ററിലെ ന്യൂമറിക്കൽസ്, ന്യൂമറിക്കൽസിൻ്റെ ഇക്വേഷൻസ്. അപ്പോൾ ഇക്വേഷൻസ് എഴുതുമ്പോൾ വെറുതെ ഇക്വേഷൻ മാത്രം എഴുതി വെക്കാതെ നമ്മൾ എന്തൊക്കെയാണ് ആ സിമ്പിൾസ് കാണിക്കുന്നതെന്നും കൂടെ എഴുതി വെച്ച് നോക്കൂ. അപ്പോൾ V equals U plus A T. എന്താണ് വി? Final velocity. U എന്താണ്? Initial velocity. A acceleration and T time എന്നും കൂടെ സൈഡിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ ഈ ചാപ്റ്ററിലാണ് ഇത്ര ഇക്വേഷൻസ് ഉള്ളത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ കഴിയും. അപ്പോൾ അത് അടുത്ത ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ സ്വന്തം നോട്ട്സ് പ്രിപ്പയർ ചെയ്യുന്നതും അതുപോലെ തന്നെ നമ്മൾ സ്വന്തമായിട്ടൊരു സമ്മറി ഉണ്ടാക്കുന്നതും. Okay, next, practice maximum number of question papers. അപ്പോൾ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, നമ്മൾക്ക് നോ നല്ല നോട്ട്സ് കിട്ടി, നല്ല ടീച്ചറിനെ കിട്ടി, പോരാഞ്ഞിട്ട് നമ്മളും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, ഇക്വേഷൻസ് ചെയ്യുന്നുണ്ട്. അത് കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത്? അപ്പോൾ നമുക്കൊരു ചാപ്റ്ററിനെ പറ്റി നമുക്കൊരു ഒരു എന്താ പറയുക ഒരു ഒരു കോൺഫിഡൻസ് വന്നു അല്ലേ. ഒരു ചാപ്റ്ററിനെ പറ്റി നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കി പഠിച്ചു. ഇനി എന്ത് ചെയ്യണം? ആ ചാപ്റ്ററിൽ നിന്നും എന്തൊക്കെ ചോദ്യങ്ങളാണ് മുന്നത്തെ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ബോർഡ് എക്സാം എഴുതുന്നവർക്കാണെങ്കിൽ മുന്നത്തെ വർഷങ്ങളിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ്. ഇനി പോട്ടെ, സ്കൂളിൽ പരീക്ഷ എഴുതുന്നവരാണെങ്കിൽ ഇപ്പോൾ എട്ട് ഒമ്പതൊക്കെ സ്കൂൾ പരീക്ഷയാണ്, പതിനൊന്നാം ക്ലാസ്സിലും സി ബി എസ് ഇയിലെ സ്കൂൾ പരീക്ഷയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മുന്നത്തെ വർഷം നിങ്ങൾ സീനിയേഴ്സിനോട് ചോദിക്കുക, കഴിഞ്ഞ വർഷം ഏതൊക്കെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് നിങ്ങൾക്ക് പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒന്ന് തരിക. ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എത്ര എത്ര എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നമുക്ക് എഴുതാൻ കഴിയുന്നു അത്രത്തോളം ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്യുക. സംശയമുള്ളത് നിങ്ങൾ ടീച്ചറിനോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരോട് ചോദിക്കുക. ഇതൊന്നും അല്ലെങ്കിൽ നമുക്ക് ചാനൽസിൽ ഓരോരോ ഓൺലൈൻ ചാനൽസിലും പിന്നെ അതിൻ്റെ ക്വസ് ആൻസേഴ്സ് ഉണ്ടാവും. ഇതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം അല്ലേ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇത്രത്തോളം ചെയ്യുന്നതിനനുസരിച്ച് ഇപ്പം സ്കൂളിൽ ഒരുപാട് പരീക്ഷകൾ, ക്ലാസ് ടെസ്റ്റ് ഉണ്ടാവും, ഓരോ ചാപ്റ്റർ കഴിയുമ്പോൾ ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിയുമ്പോൾ നമ്മൾ എപ്പോൾ നോക്കിയാലും സ്കൂളിൽ പരീക്ഷ എന്ന് കംപ്ലൈൻറ്റ് പറയുന്ന ഒരുപാട് മക്കളുണ്ട്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, എത്രത്തോളം നമ്മൾ പരീക്ഷകൾ എഴുതുന്നോ അത്രത്തോളം നമ്മൾ ഇമ്പ്രൂവ് ആവുകയാണ് ചെയ്യുന്നത്. ഓരോ പരീക്ഷയിലും ഇപ്പം മൂന്ന് ചാപ്റ്ററിൻ്റെ പരീക്ഷ വെച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾ രണ്ട് ചാപ്റ്ററെങ്കിലും പഠിച്ചിട്ട് പോയി നോക്കൂ. അപ്പോൾ ആ രണ്ട് ചാപ്റ്റർ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പഠിക്കുക.
ആ രണ്ട് ചാപ്റ്ററിൽ നിന്ന് പിന്നെ നിങ്ങൾ എന്ത് ക്വസ്റ്റ്യൻസ് വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. ആ സമയം പരീക്ഷയാണ്, അത് ആ പരീക്ഷ എഴുതിയാലും കുഴപ്പമില്ല, അതങ്ങ് സ്കിപ്പ് ചെയ്തേക്കാം എന്ന് വിചാരിക്കുമ്പോൾ നമ്മളവിടെ നമ്മളെ തന്നെ മോശമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പറ്റുന്നിടത്തോളം പരീക്ഷകൾ എഴുതുക, പറ്റുന്നിടത്തോളം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇതിലൂടെ നമുക്ക് അതേ ക്വസ്റ്റ്യൻസ് തന്നെ പരീക്ഷയ്ക്ക് വന്നില്ലെങ്കിലും ആ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയും. ഈ ഒരു കാര്യം ഞാൻ പറയുന്നത് പ്ലസ് ടുവിൽ സി ബി എസ് സിയിൽ പഠിക്കുന്ന മക്കൾക്ക് വേണ്ടിയിട്ടാണ്. Plus two C B S സിയിൽ എം സി ക്യു ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ എം സി ക്യൂവിലാണ് പലർക്കും മാർക്ക് നഷ്ടപ്പെടുന്നത്. എന്തുകൊണ്ടാണ് എം സി ക്യൂവിൽ മാർക്ക് നഷ്ടപ്പെടുന്നത്? അവിടെ എഴുതുന്ന ആൻസറിനെ മാർക്ക് കിട്ടുള്ളൂ. ഡിസ്ക്രിപ്ഷൻ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും എഴുതി വെച്ചാലും ഒരു അരയോ ഒന്നോ ഒക്കെ കിട്ടാം. പക്ഷേ എം സി ക്യൂവിൽ അങ്ങനെയല്ല, കറക്റ്റ് ആൻസറിനുള്ള മാർക്കേ ഉള്ളൂ. ഈ കറക്റ്റ് ആൻസർ ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾക്കവിടെ ആ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുന്നതിൽ വരുന്ന പ്രശ്നങ്ങൾ കൊണ്ടാണ്. നമ്മളത് നന്നായി പ്രാക്ടീസ് ചെയ്യാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പം എത്രയും തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ വർക്കൗട്ട് ചെയ്യുക. ഏഴാമത്തെ എന്താണ്? Analyse your self. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തു, എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലുമൊക്കെ മാർക്ക് കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക. എവിടെയാണ് എൻ്റെ പ്രശ്നം? നമ്മളിപ്പോൾ ഒരുപാട് പടികളുള്ളൊരു സ്റ്റേഴ്സിൻ്റെ മുന്നിൽ നിൽക്കുക, നമ്മൾ ഓരോ പടിയും സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുക. അത് കഴിഞ്ഞ് ഒരു ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് വെക്കാൻ പറ്റുന്നില്ല, മേലോട്ട് പോകാൻ കഴിയുന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ആ പടിയിൽ തന്നെ നിന്ന് തിരിഞ്ഞ് കളിക്കാതെ എന്ത് ചെയ്യണം? എന്തുകൊണ്ട് എനിക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയുന്നില്ല, എന്താണ് എൻ്റെ പ്രശ്നം, എവിടെയാണ് എനിക്ക് ബുദ്ധിമുട്ടുണ്ടായത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നവന് വീണ്ടും അടുത്തടുത്തടുത്ത സ്റ്റെപ്സുകൾ മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയും. ആ സമയം ഇവിടം കൊണ്ട് നിന്നു, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ചിന്തിച്ച് ഡീമോട്ടിവേഷൻ അടിക്കുന്നവർക്ക്, ഡിപ്രഷനിലേക്ക് പോകുന്നവർക്ക് പിന്നെ ഒരു കാര്യമില്ല. നമ്മൾ ചിലപ്പോൾ സ്റ്റക്കാവും, പല സ്ഥലത്തും സ്റ്റക്കാവും എന്ന് കരുതി നമ്മളത് പുറകിലേക്ക് വെച്ചാലോ നമുക്ക് പിന്നെ മുന്നോട്ടുള്ള വഴിയുണ്ടോ? ഇല്ല. ഇപ്പം മിസ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം തന്നെ പറയാം. നമ്മളിങ്ങനെ ഭയങ്കര പ്രതീക്ഷയോടെ ഇടുന്ന ചില വീഡിയോസ് ഉണ്ടാവും. ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ടൊക്കെ ഇടുന്ന വീഡിയോസ് ഉണ്ടാവും കുട്ടികൾക്ക് പരീക്ഷയാകുമ്പോൾ. ചിലപ്പം ആ ഒരു കഷ്ടപ്പാടിൻ്റെ വില ചിലപ്പം നമ്മുടെ ചാനലിൽ വ്യൂസിലോ അല്ലെങ്കിൽ അതിൻ്റെ റെസ്പോൺസിലോ ഉണ്ടാവില്ല എന്ന് കരുതി ഞാൻ അതവിടെ കൊണ്ട് വെച്ച് നിർത്തിയാലോ, ആ എന്താവും? പിന്നെയും എനിക്കിതുപോലെ നിങ്ങളെപ്പോലുള്ള ഒരുപാട് മക്കളെ എനിക്ക് ഹെൽപ്പ് ചെയ്യാനുള്ളതാണ്. അത് ചിന്തിക്കുമ്പോൾ ഞാൻ എന്ത് വിചാരിക്കും, എനിക്കിതിൽ വ്യൂസ് വന്നില്ലെങ്കിൽ എന്താ, ഈ കാണുന്നവർ കാണട്ടെ, നമ്മുടെ ക്ലാസ് വേണ്ടവർ കണ്ടോട്ടെ, നമുക്കിപ്പോൾ കുട്ടികളെ നിർബന്ധിച്ച് കാണിപ്പിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, കാണുന്നവർ കണ്ടോട്ടെ, ഞാൻ വീണ്ടും വീണ്ടും അടുത്തടുത്തടുത്ത വീഡിയോസ് ചെയ്യും. ചിലപ്പോൾ അതിനടുത്ത വീഡിയോ പ്രതീക്ഷിച്ചതിനപ്പുറമായിരിക്കും അതിൻ്റെ റെസ്പോൺസ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഇതുപോലെ മുന്നോട്ട് വെക്കുന്ന ഓരോ സ്റ്റെപ്പിലും നമ്മൾ എവിടെയെങ്കിലും നമ്മൾ പുറകിലോട്ട് പോയാലും നമ്മളതിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് എങ്ങനെ നമ്മൾ മുന്നോട്ട് ജയിച്ച് മുന്നോട്ട് പോവാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് നമ്മൾ ചിന്തിക്കേണ്ടത് കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മളെ തന്നെ അനലൈസ് ചെയ്യുക.
ഞാൻ പഠിക്കുന്ന മെത്തേഡ് ശരിയാണോ? ചില ചില പാരൻസ് വന്ന് പറയാറുണ്ട്, പഠിക്കുന്നുണ്ട് മിസ്സേ, പക്ഷേ അവൻ്റെ ടീച്ചർ പറയുന്നു അവൻ്റെ സ്റ്റഡി മെത്തേഡ് ശരിയല്ല. ആയിരിക്കാം, സ്റ്റഡി മെത്തേഡ് ശരിയല്ലായിരിക്കാം, എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ വെച്ച് പഠി പഠിക്കുന്നതുകൊണ്ടായിരിക്കാം നമുക്കത് മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയാത്തത്. അപ്പം നമ്മുടെ സ്റ്റഡി മെത്തേഡിലാണ് പ്രശ്നമെങ്കിൽ അത് കറക്റ്റ് ചെയ്യുക. അത് നമ്മൾക്ക് മാത്രമേ നമ്മളെ അനലൈസ് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഫിസിക്സ് പഠിച്ചു തുടങ്ങിക്കേ. ഇനി എന്താണ് നമ്മുടെ അടുത്ത മാർച്ച് വരെ, ഇനിയിപ്പോൾ ഇതാ ജൂൺ കഴിയാനായി. മിസ്സിൻ്റെ ഈ വാക്കുകൾ നിങ്ങൾ കുറിച്ചിട്ടോളുക. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ മാർച്ചിൻ്റെ ബോർഡ് എക്സാം വരും. അന്നേരം അവസാന നിമിഷം നമ്മൾ കഷ്ടപ്പെട്ടിട്ട് കാര്യമില്ല. ഇപ്പോഴൊക്കെ ഇങ്ങനെ കളിച്ച് നടന്നിട്ട് അവസാനം പോയിട്ട് പഠിക്കാം എന്ന് വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഈ എക്സാമിന് ഫെയിലാവുന്നത്, പ്രതീക്ഷ മാർക്ക് കിട്ടാത്തത്, പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് എക്സാം എഴുതേണ്ടി വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പ്ലസ് ടുവിൽ പഠിക്കുന്ന കുട്ടികൾ പ്രത്യേകിച്ചും നമ്മുടെ പ്ലസ് വൺ ഇമ്പ്രൂവ്മെൻറ്റിൻ്റെ കാര്യത്തെപ്പറ്റി ഇതുവരെ ഒന്നും ചർച്ചയിൽ വന്നിട്ടില്ല, എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്ലസ് ടുവിന് നന്നായി പഠിച്ച് മാർക്ക് സ്കോർ ചെയ്യാൻ ശ്രമിക്കുക. ഇനി പ്ലസ് വണ്ണിലേക്ക് കയറിയ മക്കളാണെങ്കിൽ എന്ത് ചെയ്യണം? ആ മിസ്സി പറഞ്ഞ കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തുടക്കം മുതലേ നന്നായി തന്നെ പോകട്ടെ എന്നുള്ള പ്രതീക്ഷയിൽ പഠിച്ചു തുടങ്ങുക. ഓക്കെ, അപ്പം നമ്മുടെ ചാനലിൽ പ്ലസ് വണ്ണിൻ്റെയും പ്ലസ് ടുവിൻ്റെയും വീഡിയോസ് ആയിരിക്കും ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. ഒപ്പം തന്നെ ഇതിനെ പോലെ കുറച്ച് റിക്വസ്റ്റും സജഷൻസും വന്നിട്ടുണ്ട്. എയ്ത്ത് നയൻത്ത് ടെൻത്തിൻ്റെയൊക്കെ വീഡിയോസ് ഇടുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും eighth ninth tenth C B S സിയുടെയും videos ഉണ്ടാവും. അതുപോലെ തന്നെ plus two C B S സിയിലെ കുട്ടികൾക്ക് എം സി ക്യു ക്വസ്റ്റ്യൻസിൻ്റെ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ജൂനിയേഴ്സിനും സീനിയേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഒരു വർഷം മൊത്തം നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ഫിസിക്സിൽ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും, ഇപ്പോൾ എക്സാം അടുപ്പിച്ചല്ല, നിങ്ങൾ ഇനിയിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, ഒന്ന് മിസ്സിൻ്റെ വാട്സപ്പ് നമ്പറിനകത്ത് കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മിസ് അതിന് റിപ്ലൈ ചെയ്തിരിക്കും, ഉറപ്പാണ്. ഇതുവരെ ഒരു കുട്ടികൾക്കും ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് കൊടുക്കാതിരുന്നിട്ടില്ല. ആ ഒരു ഉറപ്പിൽ പറയാണ്, നിങ്ങൾ വാട്സപ്പിൽ ഡൗട്ട് ചോദിക്കുക, ആൻസർ തന്നിരിക്കും. ഓക്കെ, അപ്പം നന്നായി തന്നെ ഫിസിക്സ് കോൺഫിഡൻസോടുകൂടി തന്നെ പഠിച്ചു തുടങ്ങുക.